Indian cricket team തലമുറ മാറ്റത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ICC champions ട്രോഫിക്ക് ശേഷം ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങളുണ്ടാവുമെന്ന കാര്യം BCCI വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. നിലവിലെ ഇന്ത്യയുടെ നായകനായ രോഹിത് ശർമ്മ ഉൾപ്പെടെ പല പ്രമുഖ താരങ്ങൾക്കും ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഭാവി മുന്നിൽ കണ്ട് യുവതാരങ്ങളെ വളർത്താനാണ് ഇന്ത്യയുടെ പദ്ധതി. സീനിയർ താരങ്ങളിൽ പലരും മോശം ഫോമിലൂടെയാണ് കടന്നുപോകുന്നത്. ഇവരുടെയെല്ലാം ഭാവി തീരുമാനിക്കുക ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമാവും. എന്തായാലും ചില നിർണായക മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷിക്കാം. പല യുവതാരങ്ങളെയും ഇന്ത്യ ഏകദിന ടീമിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ഏകദിന ടീമിൽ വൈകാതെ സജീവമാകാനും വലിയ ഭാവി ലഭിക്കാനും സാധ്യതയുള്ള യുവതാരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം അഭിഷേക് ശർമ്മയാണ്. ഇന്ത്യയുടെ ഇടം കയ്യൻ ഓപ്പണറാണ് അഭിഷേക് ശർമ്മ. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിൽ ഓപ്പണർ റോളിൽ താരം അടിച്ചു തകർക്കുന്നുണ്ട്. അതിവേഗം റൺസ് ഉയർത്താൻ ശേഷിയുള്ള അഭിഷേക് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന താരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുൻ ഇന്ത്യൻ ഹീറോയായ സ്റ്റാർ ഓൾറൗണ്ടറുമായ യുവരാജ് സിംഗിന്റെ ശിഷ്യനാണ് അഭിഷേക് ശർമ്മ. അഭിഷേക് ബാറ്റ് കൊണ്ട് മാത്രമല്ല പന്ത് കൊണ്ടും ടീമിന് ഉപകാരിയായ ബാറ്റ്സ്മാനാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അഭിഷേക് ശർമ്മയെ ഏകദിനത്തിലേക്കും വളർത്തിയേക്കും. ടോപ്പ് ഓർഡറിൽ വലിയ പ്രകടനങ്ങൾ നടത്താൻ അഭിഷേകിന് കഴിവുണ്ട്. യുവരാജ് സിംഗ് മധ്യനിരയിൽ ഇന്ത്യക്കായി നടത്തിയ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ ടോപ്പ് ഓർഡറിൽ നടത്താൻ കഴിവുള്ളവനാണ് അഭിഷേക്. സ്പിന്നർമാരെ നന്നായി നേരിടാൻ ശേഷിയുള്ള അഭിഷേക് വ്യത്യസ്തമായ ഷോട്ടുകളും കളിക്കാൻ പ്രാപ്തിയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകിന് ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ മധ്യനിരയിലേക്ക് ടീം വളർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ള താരമാണ് റിയാൻ പരാഗ്. വലം കയ്യൻ ബാറ്റ്സ്മാനും സ്പിന്നറുമായ പരാഗ് ഇതിനോടകം ഇന്ത്യയുടെ T20 ടീമിനൊപ്പം തിളങ്ങുന്നവനാണ്. നിലവിൽ പരിക്കേറ്റ് വിശ്രമത്തിലുള്ള പരാഗ് വൈകാതെ തിരിച്ചുവരവ് നടത്തിയേക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനങ്ങൾ നടത്തുന്ന പരാഗിന് ഇന്ത്യൻ ടീമിനൊപ്പം മൂന്ന് ഫോർമാറ്റിലും വലിയ ഭാവിയുണ്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത് സാധിക്കും.
മധ്യനിരയിൽ ഇന്ത്യയുടെ അടുത്ത വിശ്വസ്തനായി വളരാൻ പരാഗിന്.
പാർട്ട് ടൈം സ്പിന്നറായി ഇമ്പാക്ട് സൃഷ്ടിക്കാനും ശേഷിയുള്ളവനാണ് റിയാൻ പരാഗ്. കടന്നാക്രമിച്ച് കളിക്കുന്ന താരം സ്പിന്നർമാരെ നന്നായി നേരിടാൻ കഴിവുള്ളവനാണ്. ഫീൽഡറെന്ന നിലയിലും മിന്നിക്കുന്ന യുവതാരമാണ് പരാഗ്. അധികം വൈകാതെ ഇന്ത്യയുടെ മധ്യനിരയിലെ സജീവ സാന്നിധ്യമായി മാറാൻ പരാഗിന് സാധിച്ചേക്കും. എന്തായാലും പരാഗിന് വലിയ ഭാവിയുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ താരം നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ഇന്ത്യക്ക് നിലവിൽ വിശ്വസ്തനായ മീഡിയം പേസ് ഓൾറൗണ്ടറായത് ഹാർദിക് പാണ്ഡ്യയാണ്. നിലവിൽ പരിമിത ഓവറിലേക്ക് മാത്രമാണ് ഇന്ത്യ ഹാർദിക്കിനെ പരിഗണിക്കുന്നത്. ഹാർദിക്കിന്റെ അഭാവത്തിൽ ടെസ്റ്റ് ടീമിലേക്ക് ഇന്ത്യ നിതീഷ് കുമാർ റെഡ്ഡിയെ കൊണ്ടുവന്നിരുന്നു. താരം മികവ് കാട്ടുകയും ചെയ്തിരുന്നു. T20 ടീമിലും നിതീഷ് കുമാർ ശോഭിച്ചിരുന്നു. വൈകാതെ ഇന്ത്യയുടെ ഏകദിന ടീമിനൊപ്പം തിളങ്ങാൻ നിതീഷ് കുമാറിന് സാധിക്കും. ഹാർദിക്കിനൊപ്പം ഇന്ത്യയുടെ മധ്യനിരയിൽ വലിയ ഭാവി ലഭിക്കാൻ ശേഷിയുള്ളവരാണ് നിതീഷ് കുമാർ റെഡ്ഡി. പന്ത് കൊണ്ട് താരം അല്പം കൂടി മെച്ചപ്പെട്ടാൽ വലിയ ഭാവി തന്നെ താരത്തിന് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.